സുഹൃത്തുക്കളെ, പഴനിയിൽ നിന്നും കൊടൈക്കനാൽ പോകുന്ന ഒമ്പതേ കാലിന്, രാവിലെ ഒമ്പതേ കാലിന്, അതിന് മുൻപും ബസ്സുണ്ട്, ഒമ്പതേ കാലിന് പോകുന്ന ബസ്സാണ് ഈ നിൽക്കുന്നത്. നാല് മണി, ആറ് മണി, എട്ട് മണി, ഒമ്പതേകാല് ഈ സമയത്താണ് നമുക്കിവിടെ ബസ് ഉള്ളത്. അപ്പോൾ കൊടൈക്കനാൽ പോകാൻ താല്പര്യമുള്ളവർ ഈ സമയമൊക്കെ ഒന്ന് ഓർത്ത് വെച്ചോട്ടോ. പഴനിയിൽ നിന്ന് നമുക്കൊരു പത്ത് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സീറ്റിന് റിസർവേഷൻ കിട്ടും. അപ്പോൾ അത് വലിയൊരു വിഷയമല്ല. പിന്നെ നമുക്ക് ബസ്സിൻ്റെ ചാർജും കൂടി കൊടുത്താൽ മതി. അതുകൊണ്ട് വലിയ ലാഭമാണ്. സീറ്റിന് വല്ലാണ്ട് ഇടങ്ങാറുണ്ടാവില്ല. പഴനിയിൽ നിന്നും കൊടൈക്കനാലിലേക്ക് വെറും അറുപത് രൂപയാണ് ചാർജ്.